കഴിഞ്ഞ ആഴ്ചയാഴ്ചയാ വീട് എന്ന അനുഗ്രഹത്തെ കുറിച്ചും ദുനിയാവിൽ സൗകര്യങ്ങളുള്ള ഒരു വീടുണ്ടെങ്കിലെങ്കിലും ഈ ഭൂമിയിൽ അവന് സൗഭാഗ്യങ്ങളിൽ ഒന്ന് ലഭിച്ചു എന്ന പ്രവാചക വചനത്തെ കുറിച്ചും വീടിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സമാധാനം എന്ന വാക്ക് പ്രയോഗിച്ചതിനെ കുറിച്ചും ഒരു വിശ്വാസിയുടെ വീട് എങ്ങനെ സമാധാനമുള്ള വീടാക്കി മാറ്റാം എന്നതിൽ ഹലാലായ സമ്പാദ്യം കൊണ്ട് ഉണ്ടാക്കിയതാകണം നമ്മുടെ വീട് എന്നതും ഊർഹാൻ പാരായണവും നമസ്കാരവും നമ്മുടെ വീട്ടിലുണ്ടാകണമെന്നും ദീനിനോട് മതത്തോട് ഇസ്ലാമിനോട് ഇഷ്ടമുള്ള തരത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ പ്രിയപ്പെട്ടവരും മാറി ദീനീ പരിസരം വീട്ടിൽ ഉണ്ടാകണമെന്നും നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായിരുന്നു വീട്ടിലെ സമാധാനം കളയുന്ന മറ്റു ചില ഘടകങ്ങളും ഉണ്ട് വീട് ഉണ്ടാക്കുന്ന സമയത്ത് മുതൽ വീടിന് ഒരു സ്ഥലം അന്വേഷിക്കുന്ന വേള മുതൽ പിന്നീട് അങ്ങോട്ട് ആ വീട്ടിൽ താമസം തുടങ്ങി തുടങ്ങിയതിന് ശേഷവും തുടങ്ങുമ്പോഴും അല്ലാത്തപ്പോഴുമെല്ലാം ഒരുപാട് ബിചാച്ചുകളും അനാചാരങ്ങളും ചില വേളകളിൽ ശിർക്കൻ വിശ്വാസങ്ങളും അടക്കം കടന്നു വരാറുണ്ട് അത് നമ്മുടെ വീട്ടിനകത്തുള്ള നമ്മുടെ സമാധാനത്തെ കെടുത്തി കളയുമെന്ന് ഇൻഷാ അല്ലാ ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ചില അനാചാരങ്ങളുടെ ഗൗരവത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്താനാകാനാണ് പ്രവാചകൻ സല്ലാഹു അല്ല ഒരിക്കൽ അവിടുത്തെ പനയോല പായയിൽ കിടന്നുറങ്ങുകയാണ് അവിടുന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് സ്വഹാബികളുടെ മുന്നിലേക്ക് വരുന്ന വേളയിൽ അവിടുത്തെ മുതുകിൽ ആ പായയുടെ പാടുകൾ കാണുന്നുണ്ട് സ്വഭാവക്കൾക്കും വല്ലാത്ത വിഷമം തോന്നി പ്രവാചകൻ സല്ലാ അലൈഹി സ്വലമൊക്കെ ഒരു പനയോല പായയിലാണല്ലോ സ്വഹാബികൾ എല്ലാവരും കൂടി പ്രവാചകൻ സല്ലാ അലൈഹി അടുത്ത് ചെന്നിട്ട് പറയണേ ഞങ്ങൾ അങ്ങേക്കൊരു വിരിപ്പുണ്ടാക്കി തരട്ടെയോ പ്രവാചകരെ ഒരു വിരിപ്പ് ഉണ്ടാക്കി തരട്ടെ അല്ലെങ്കിൽ ഒരു മെത്തയുണ്ടാക്കി തരട്ടെയോ കിടക്കാൻ ഉപകരിക്കുന്ന ഒരു വസ്തു പ്രവാചകൻ അലൈഹി വസം അവിടുന്ന് പറഞ്ഞ വാക്ക് മാ ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്തു ബന്ധമാണ് ഈ ദുനിയാവ് എനിക്ക് ദുനിയാവിൽ ഞാനൊരു യാത്രികനെ പോലെയാണ് ആ യാത്രികൻ ഇസ്തല്ല ആ യാത്രക്കിടയിൽ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു മരത്തണലിൽ അല്പനേരം വിശ്രമിച്ചു അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ആ മരത്തെ വിട്ട് വീണ്ടും ആ മനുഷ്യൻ യാത്ര തുടർന്നു ഇതുപോലെ അല്പസമയം വിശ്രമിക്കാൻ വേണ്ടി മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് എന്ന് പ്രവാചകൻ അലൈഹി വസല്ല പഠിപ്പിച്ചു കൊടുക്കുകയാണ് ആലോചിച്ചു നോക്കൂ നമ്മുടെ ജീവിതവും യഥാർത്ഥത്തിൽ ഇത്രയല്ലേ ഉള്ളൂ എത്ര കാലമാണ് ഈ ദുനിയാവിൽ നമ്മൾ ഉണ്ടാവുക പക്ഷെ പലപ്പോഴും നമ്മുടെ വീട് നിർമ്മാണവും നമ്മുടെ വീടും പരിശോധിച്ചു നോക്കിയാൽ ഈ ദുനിയാവിൽ എനിക്ക് അനന്തമായ ആയുസ്സുണ്ട് ഈ ദുനിയാവിൽ ഞാനൊരു നൂറു വർഷം അല്ലെങ്കിൽ അതിലപ്പുറവും ജീവിക്കാൻ എനിക്ക് ആയുസ്സുണ്ട് എന്ന തരത്തിലാണ് പലപ്പോഴും നമ്മുടെ വീടുകൾ പടക്കപ്പെടുന്നത് ആ വീടുകൾ പൊങ്ങച്ചത്തിന് വേണ്ടി മറ്റുള്ള ആളുകളെ കാണിക്കുവാൻ വേണ്ടി മാത്സര്യ ബുദ്ധിയോടുകൂടി ദൂർത്ത് വളരെയധികം കടന്നു വന്ന് ആളുകൾക്കിടയിൽ എടുത്തു കാണിക്കാൻ വേണ്ടി വീടുണ്ടാക്കുന്ന ആളുകൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റു ഭാഗങ്ങളിൽ ഉണ്ട് ഞാൻ ഉണ്ടാക്കിയ എന്റെ ആ വലിയ വീട് അത് ആളുകൾ കാണണം അതിന് ചാനലുകാർ എൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് അവരെ വിളിച്ചു കാത്തിരിക്കുന്നവർ ചില യൂട്യൂബർമാരെ വിളിച്ചു കൊണ്ടുവന്ന് വീടിന്റെ അകത്തളങ്ങളും മറ്റും അതിങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഹോം ടൂർ നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പ്രിയപ്പെട്ടവരെയും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമുണ്ട്

എന്താണ് താങ്കളി ചെയ്യുന്നത് ആ സമയത്ത് അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു ഞാൻ ചിലതൊക്കെ ഇങ്ങനെ ഒന്ന് നന്നാക്കി എടുക്കൻ സല്ല അലൈഹി പറഞ്ഞൊരു വാക്യം വളരെ പ്രസക്തമാണ് അവിടുന്ന് പറഞ്ഞു അൽ മരണമെന്ന കാര്യം അതിനേക്കാൾ വേഗത്തിലാണ് കേട്ടോ ഒരു വീടിന് പിറകിൽ മോടി കൂട്ടി പണിയെടുത്ത് നിൽക്കേണ്ടതില്ല മരണം അതിനേക്കാൾ അടുത്താണ് കേട്ടോ എന്ന സുഹാബിയെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ സൊല്ലു അലഹി വസ്ല്ലോ പറഞ്ഞു വന്ന ഇതിനർത്ഥം വീടുണ്ടാക്കണ്ട എന്നോ വീട് മോടി കൂട്ടണ്ട എന്നോ വീട് ഭംഗിയാക്കണ്ട എന്നതൊന്നുമല്ല പക്ഷെ ഞാനുണ്ടാക്കിയ ഈ വീട്ടിൽ എനിക്ക് അനന്തമായ ആയുസ് ഉണ്ടെന്ന് ആരും ധരിച്ചു പോകരുതേ ഈ ദുനിയാവിൽ ഒരു വീട് വെക്കാൻ ഹലാല് നോക്കാതെ ഹറാമ് നോക്കാതെ ആരെ പറ്റിച്ചിട്ടായാലും വേണ്ടിയില്ല ചില സ്വരൂപിച്ച് അതിൽ പലിശയുടെ മുതലുണ്ട് അന്യന്റെ മുതലുണ്ട് അങ്ങനെ ആ വീടിന് വേണ്ടി പണിയെടുത്ത് നമസ്കാരം ഉപേക്ഷിച്ച് ജക്കാത്ത കൊടുക്കാതെ സ്വതക്കയെ മറന്നു കളഞ്ഞ് തൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ചോർന്നൊലിക്കുന്ന കൂരയിൽ നനഞ്ഞൊട്ടിയിരിക്കുന്നവനെ പരിഗണിക്കാതെ ഓടികൾ ഒരു വീടിനു വേണ്ടി ചെലവഴിക്കുമ്പോൾ മരണത്തെ മറന്നുപോകുന്നുവെന്നതാ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം അൻസാരികളിൽ ഒരു സ്വഹാബി അദ്ദേഹത്തിന്റെ വീടിന് മുകളിൽ ഒരു കുബ്ബയുണ്ടാക്കി വീടിന്റെ ഭംഗിക്ക് കൊണ്ട് വേണ്ടിയിട്ടൊരു കുബ്ബ ഇങ്ങനെ പണിതുയർത്തി വാചകൻ സല്ലാ അള്ളിം അതിനെ കുറിച്ച് പറഞ്ഞൊരു വാക്യം എന്തെന്നറിയോ നമുക്ക് കാണാൻ കഴിയും ഇമാം അബുദാബുദ്ധരിക്കുന്ന അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീ പ്രവാചകൻ അമാ ഒരു മനുഷ്യൻ നിർമ്മിച്ചുണ്ടാക്കുന്ന ഓരോ ഭവനങ്ങളും അവന് പരലോകത്ത് നഷ്ടമായിരിക്കും എന്നിട്ട് ചേർച്ചു പറയാൻ ഇല്ല മാല ഇല്ലാമ അവൻ അത്യാവശ്യമായതൊഴികെ അവൻ ആവശ്യമായതൊഴികെ ആവശ്യമുള്ള സംവിധാനത്തിനും സൗകര്യത്തിനും അപ്പുറത്തൊരു മനുഷ്യൻ നിർമ്മിച്ചുണ്ടാക്കുന്ന എല്ലാ കെട്ടിടങ്ങളും പരലോകത്തവനൊരു നഷ്ടമായിരിക്കും വീടിന് ആവശ്യങ്ങൾ ഉണ്ടാവും അത്യാവശ്യങ്ങളുണ്ടാവും അതിനപ്പുറത്തേക്ക് വീടിൽ എന്തു ചെയ്താലും ഈ ഒരു ഹതീ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി വ്യത്യസ്തമായിരിക്കും സമൂഹത്തിൽ അവർക്കുള്ളൊരു സ്റ്റാറ്റസ് വ്യത്യസ്തമായിരിക്കും വടച്ചറപ്പിന്റെ തൗഫീഖ് കൊണ്ടത് വ്യത്യസ്തമാണ് അതിനനുസരിച്ചുള്ള വീടൊക്കെ ആവാം ആളുകളുടെ എണ്ണത്തിനനുസരിച്ചും കുടുംബത്തിന്റെ വലിപ്പത്തിനനുസരിച്ചും അവനവന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വീടാകാം അല്ലാതെ എല്ലാവരും കെട്ടി താമസിക്കണം എന്നതല്ല പറയുന്നത് പക്ഷെ അവിടെ ദൂർച് ദുരഭിമാനം അതേപോലെ തന്നെ പൊങ്ങച്ചം മഹങ്കാരം എന്നിവയൊന്നും കടന്നു വന്നുകൂടാ എന്നാണ് അതേപോലെ തന്നെയാണ് വീടിനു വേണ്ടി നാം ഒരു സ്ഥലം തെരഞ്ഞെടുക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ വിശ്വാസികളായ നാം എന്തൊക്കെ പരിഗണിക്കാറുണ്ട് പലപ്പോഴും ഭൗതികമായ പലതും പരിഗണിക്കും അവിടെ ഒരു സ്കൂൾ തൊട്ടടുത്തുണ്ടെങ്കിൽ ആ മക്കൾക്ക് റോഡ് മുറിച്ചുകടക്കാതെ സ്കൂൾ കിട്ടുമെങ്കിൽ അതൊരു സൗകര്യം പരിഗണിക്കാറുണ്ട് അങ്ങാടിയിൽ നിന്ന് എത്ര ദൂരെയാണ് മാർക്കറ്റുമായിട്ട് എത്ര ദൂരമുണ്ട് പരിഗണിക്കാറുണ്ട് എങ്ങനെയാണ് വാഹന സൗകര്യം എത്രയുണ്ട് അവിടേക്കുള്ള റോഡ് എങ്ങനെയാണ് അവിടുത്തെ മൊബൈലിന്റെ റേഞ്ച് എത്രയാണ് ഇതൊക്കെ പരിഗണിക്കാറുണ്ട് വീടിന് വേണ്ടി ഒരു സ്ഥലം പരിഗണിക്കുമോ വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് ഇതൊക്കെ പരിഗണിക്കാം അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടത് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ ഭവനവും എന്റെ വീടും തമ്മിൽ എത്ര ദൂരം അള്ളാഹുവിന്റെ ഭവനത്തിലേക്കുള്ള ആക്സസ് എനിക്ക് എങ്ങനെ എയർപോർട്ടിലേക്കുള്ള ആക്സസും റെയിൽവേ സ്റ്റേഷന്റെ ആക്സസും നോക്കി നോക്കാം അതിന്റെ കൂടെ പള്ളിയിലേക്കുള്ള ആക്സസ് എങ്ങനെയാ മാത്രം ആരാധിക്കുന്ന വേണ്ടി ചെയ്യുന്ന അവന്റെ ഒരു ഭവനം ഞാൻ ഈ വീടുണ്ടാക്കാൻ തെരഞ്ഞെടുത്തതിന്റെ തൊട്ടടുത്തുണ്ടോ എന്റെ മക്കളുടെ മതവിദ്യാഭ്യാസത്തിന് പറ്റുന്ന സംവിധാനങ്ങൾ ഇവിടെയുണ്ടോ അധാർമികതകളില്ലാത്ത ധാർമികതകളുള്ള നാടാണോ എന്നത് പരിഗണിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം എന്നാ ചിലപ്പോൾ നമ്മുടെ പിന്നെ കുടുംബപരമായിട്ടുള്ള സ്ഥലമായിരിക്കാം മറ്റൊരു സ്ഥലം വാങ്ങാൻ കേല്പില്ലാതായിരിക്കാം നാം ഒരു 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 വസ്തു ആ ഒരു സ്ഥലം വാങ്ങാൻ പരിഗണിക്കുന്നുവെങ്കിൽ ഭൗതികതയിൽ കൂടെ തന്നെ ഇത്തരത്തിലുള്ള അള്ളാഹുവിന്റെ ഭവനത്തെ കുറിച്ചും ഇസ്ലാമിക സംവിധാനത്തെ കുറിച്ചും പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം എന്ന അതേപോലെ തന്നെയാണ് നമ്മുടെ വീടുകൾ കഴിഞ്ഞ ആഴ്ച വിശദമായി സൂചിപ്പിച്ചതാണ് ഹലാലിൽ പണിത വീടാകണം ഒരു വീടുണ്ടാക്കാൻ ഒരു വിശ്വാസി മെനക്കെടുമ്പോൾ അതിപ്പോ എല്ലാവരും ഇങ്ങനെ വീടുണ്ടാക്കുക ലോണില്ലാതെ പാരാ വീടുണ്ടാക്കുക നമ്മെ ചാക്കിട്ടു പിടിക്കാൻ ഇവിടെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാവും ഹൗസിംഗ് ലോണുകൾ തരാം ഭവന വായ്പകൾ ഉണ്ടാവും അതിൽ ഇത്ര കൊടുത്താൽ മതി പലിശ നിരക്ക് ഇത്ര കുറച്ചുള്ളൂ നമ്മെ പ്രലോഭിപ്പിക്കാൻ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ സംവിധാനങ്ങളുണ്ട് ന്യായം പറഞ്ഞു തരാനും ആളുകൾ ഉണ്ടാവും ലോൺ എടുക്കാതെ പാരാ വീട് വെക്ക ഇന്നയാളെ കണ്ടില്ലേ അയാൾ പള്ളിയുടെ ആളല്ലേ അയാൾ ലോൺ എടുത്തിട്ടാ വീട് വെച്ചത് ഇതൊക്കെ പിന്നീട് പടച്ചറപ്പിനോട് പറഞ്ഞാ മതി എന്ന് പറയുന്ന ന്യായങ്ങൾ ഉണ്ടാകും പ്രിയപ്പെട്ടവരെ വീട് വെക്കാൻ തുനിഞ്ഞുവോ ഹലാലിന്റെ മുതലല്ലാതെ ഒരു രൂപയുമില്ല അതിൽ ചെലവഴിക്കൂല എന്ന് തീർച്ചപ്പെടുത്താൻ വിശ്വാസികളാണോ നമുക്ക് സാധിക്കണം അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ് വീടുണ്ടാക്കുമ്പോൾ പടച്ചുറപ്പിന്റെ തൗഫീഖ് കൊണ്ട് പടച്ചറബ് സൗകര്യം നമുക്ക് ധരിയപ്പെടുത്തി തന്നു വീടുണ്ടാക്കുമ്പോൾ വിവാദത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഒരു അല്പഭാഗം ആ വീട്ടിൽ ഒരു ഇടം അതിന് കൊടുക്കുക എന്നത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണ് നമുക്ക് കാണാൻ കഴിയുന്നു പ്രവാചകൻ ഇവിടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു പ്രവാചകരെ എന്റെ വീട്ടിൽ ഒരിക്കൽ അന്ന് നമസ്കരിക്കണം എന്റെ വീട്ടിൽ നമസ്കരിക്കാൻ വേണ്ടി ഞാൻ ഒരു ഇടം റെഡിയാക്കി വെച്ചിട്ടുണ്ട് പ്രവാചകൻ സുല്ലം ആ ഒരു ആ ഒരു ക്ഷണത്തെ സ്വീകരിച്ചു എന്നിട്ട് അവിടുത്തെ വീട്ടിലേക്ക് ആ സുഹാബിയുടെ വീട്ടിലേക്ക് വന്നിട്ട് പ്രവാചകൻ സല്ല അലൈഹി സ്വലമ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ആദീസിൽ ഇങ്ങനെ കാണാം ഇരിക്കുന്നതിന് പ്രവാചകൻ എന്നോട് ചോദിച്ചു നിന്റെ വീട്ടിൽ ഞാൻ എവിടെയാണ് നമസ്കരിക്കേണ്ടത് ുൽ ബുഹാരിയിലെ ആയിരത്തിഒരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ഹദീസായി ഈ സംഭവത്തെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ആ സമയത്ത് ആ സുഹാബി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു ഇവിടെയാണ് നമസ്കരിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഇടം ഇവിടെ നമ്മളൊക്കെ പലപ്പോഴും വലിയ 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 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടുണ്ടാക്കുന്നു ആ വീട്ടിൽ സ്വിമ്മിംഗ് പൂള് വേണമെന്ന് നിർബന്ധം പറയുന്നു വീട്ടിനകത്ത് ചില ഗാർഡനുകൾ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു അതേപോലെ തന്നെ സ്മാർട്ട് ഹോം ടെക്നോളജികൾ എത്രയധികം കൊണ്ടുവരാൻ കഴിയുമോ അത്രയൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു അതിനുവേണ്ടി എന്തൊക്കെ നാം മെനക്കെടാനും തെരഞ്ഞു കണ്ടെത്താനും പണം ചെലവഴിക്കാനും റെഡിയാണ് പക്ഷേ ഒരു മുസല്ല വിരിക്കാനുള്ള ഒരു സ്ഥലം ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല മുസല്ലത് വിരിച്ച് നമസ്കരിക്കാനുള്ള സ്ഥലം ആ വീട്ടിലുണ്ടാവില്ല ആലോചിച്ചു പലപ്പോഴും സംഭവിക്കാറ് മറന്നു പോകുക മറന്നു പോകുന്നു നേരെ തിരിച്ചുണ്ടാവാറുണ്ട് വീട്ടിലൊരു പ്രത്യേകമായ ഒരു ഇടം അത് മുസല്ല വിരിക്കാനും നമസ്കരിക്കാനും ഖുർഹാനും തഫ്സീറും ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊക്കെ വെക്കാൻ ഒരു ഷെൽഫും അത് പ്രത്യേകമായി സജ്ജീകരിച്ച് പ്രാർത്ഥനകളൊക്കെ തൂക്കി ഭംഗിയായ റൂമുണ്ടാക്കി ആ വീട് കൂടലിന്റെ അന്ന് ആളുകളെ വിളിച്ചു കാണിച്ചു കൊടുത്തു കണ്ടില്ലേ എന്റെ വീട്ടിലെ നമസ്കരിക്കാനുള്ള ഒരു സ്ഥലമാണ് എന്നൊക്കെ കാണിച്ചു കൊടുത്തു വീട് കൂടലൊക്കെ കഴിഞ്ഞ് പിന്നെ നമസ്കാരം അതിലില്ല നമസ്കാരമില്ല വീട്ടിൽ നമസ്കാരം അല്ല പിന്നെ പതിയെ അത് മക്കൾക്ക് പഠിക്കാനുള്ള പഠിക്കാനുള്ളൊരു സ്ഥലമാക്കിട്ട് മാറ്റും പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ അത് പതിയെ പഴയ സാധനങ്ങൾ കൊണ്ടുപോയി ഡംപ് ചെയ്യാനുള്ള ഒരു ഏരിയ ആക്കി മാറ്റും ഇങ്ങനെയും പലപ്പോഴും സംഭവിക്കാറുണ്ട് മയ്യത്ത് കുളിപ്പിക്കാൻ പോലും ഒരു സൗകര്യം ഉണ്ടാവില്ല എത്ര വീടിന്റെ സ്ക്വയർ ഫീറ്റ് മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാ എന്നിട്ട് വീട്ടിനുള്ളില് മയ്യത്തിനൊന്നും കുളിപ്പിക്കാനുള്ള സൗകര്യം ഇല്ല എന്നിട്ട് അടുക്കളന്റെ അങ്ങോട്ടൊരു നീല ടാറുപ്പായ വലിച്ചു കെട്ടിയിട്ട് വാപ്പാക്ക് വാപ്പാനെ കുളിപ്പിക്കേണ്ട അവസ്ഥ ഞാൻ പറഞ്ഞത് മയ്യത്ത് നമസ്കാരം പിന്നെ മയ്യത്തിന് കുളിപ്പിക്കാൻ ഒരു ഇടം വേണം എന്നതൊന്നും അതീതിലില്ല എന്നാലും ഉണ്ടല്ലോ അതിനൊന്നൊരു സൗകര്യം കാണുക എന്നിട്ട് ആ സമയത്ത് വീട് കുത്തിപ്പൊളിക്ക വെള്ളം ഏതിലൂടെ കളയും അതിന് അങ്ങനെയൊന്നും മനസ്സിലില്ല കാരണം എന്താ വീടുണ്ടാക്കുമ്പോ മരിക്കുമെന്ന ചിന്തയില്ല മരിക്കാൻ അല്ലല്ലോ വീടുണ്ടാക്കിയത് മരിക്കാതെ ജീവിക്കാൻ സുഖ സൗകര്യത്തോടുകൂടി അനന്തമായ ജീവിതത്തിന് വേണ്ടി വീടുണ്ടാക്കുന്ന ഒരു മനുഷ്യൻ മരണത്തെ കുറിച്ച് എങ്ങനെ ചിന്തിച്ചു പോകും പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് വീട് നിർമ്മിക്കുമ്പോൾ ഇസ്ലാമികപരമായ ഒരു പരിസരം ആ വീട്ടിനകത്തുണ്ടാക്കാൻ പ്രിയപ്പെട്ടവരെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ വീടുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ചിറുക്ക് പോലും കടന്നു വരുന്നതാണ് ചിറുക്കൻ വിശ്വാസങ്ങൾ കടന്നു വരുന്നതാണ് ഒരു വീടിനു വേണ്ടി കുറ്റിയടിക്കുമ്പോൾ വീടിന് വേണ്ടി കുറ്റിയടിക്കുമ്പോൾ അതിന് പ്രത്യേകമായ ചില ആളുകളെ കൊണ്ടുവരാ എന്നിട്ട് അവര് പറയാം നല്ലൊരു എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് ആ ഭൂമിയുടെ കിടപ്പ് വശം ഇങ്ങനെയാണ് അപ്പോൾ ഇങ്ങോട്ട് ഇന്നതാക്കിയാൽ ഭംഗിയാവും കാറ്റ് വരും ഇന്ന സൗകര്യം ഉണ്ടാകും എന്ന് പറയുന്നതല്ല അതൊക്കെ ഇതിനപ്പുറത്തേക്ക് ഇവിടെ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും ഇവിടെ അടുക്കള ഇങ്ങോട്ട് തിരിച്ചാൽ ഈ വീട്ടിൽ മരണങ്ങൾ ഉണ്ടാവും എന്ന വിശ്വാസത്തിന്റെ പേരിൽ ആരെയെങ്കിലും കൊണ്ടുവന്ന് പ്രത്യേകമായ ഒരു വാസ്തുശാസ്ത്രം നോക്കുന്നത് പ്രിയപ്പെട്ടവരെ വിശ്വാസിക്ക് ചേർന്നതല്ലാസ്ത്രം എന്നത് അതിന്റെ കൂടെയുണ്ടെങ്കിലും കൃത്യമായി അതിനെടുത്തു പരിശോധിച്ചു നോക്കിയാൽ ചില വിശ്വാസങ്ങൾ അതിന്റെ പിറകിൽ ഉണ്ട് ചില ദേവന്മാരുടെയും ചില സങ്കല്പങ്ങളും ചില വിശ്വാസങ്ങളൊക്കെ അതിന്റെ പിറകിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ള ഒന്ന് കന്നിമൂല കന്നിമൂലയും മറ്റും പ്രശ്നങ്ങൾ എത്ര വീടുകളാ വീടുകളു മാറ്റേണ്ടി വന്നത് ഇത് ഏതെങ്കിലും ഒരു ആശാരി പറയുന്നതോ ഒരു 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 തച്ചൻ പറയുന്നതോ അല്ല മുസ്ലിം പണ്ഡിത വേഷധാരികളായ ആളുകൾ കടന്നു വന്ന് വീടിന് അഭിപ്രായം പറഞ്ഞ് ഇവിടെ നിന്ന് വാഷ്റൂം മാറ്റിയാലേ നിങ്ങളുടെ കുട്ടിയുടെ അസുഖം മാറുള്ളൂ ഇതാണ് പ്രശ്നം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന കച്ചവടത്തിലെ നഷ്ടത്തിന്റെ കാരണം നിങ്ങളുടെ അടുക്കള ഇവിടെ വന്നതാ നിങ്ങളുടെ വാഷ്റൂം ഇവിടെ വന്നതാ ഇത് കേട്ട് ഭയപ്പെട്ട് അത് പൊളിച്ചു മാറ്റാൻ മെനക്കെടുന്ന മുസ്ലിം ഉമ്മത്തുകൾ പ്രിയപ്പെട്ടവരെ എത്ര ഗൗരവമുള്ള വിഷയമാ ലാഹയില്ലെന്ന ഹൃദയത്തിലുള്ള ഒരാൾ ഇത്തരം ചിന്തകളുടെ സമീപത്തേക്ക് പോലും പോകാൻ പാടില്ലെന്ന നമസ്കാരം കഴിഞ്ഞിട്ട് പറയും പ്രാർത്ഥിക്കും എന്നിട്ട് ആ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ ആ ഇന്നയാൾ പറഞ്ഞ വാഷ്റൂം ഇവിടെ ആയതുകൊണ്ടായിരിക്കൂല്ലേ എന്റെ കുട്ടിന്റെ അസുഖം മാറാത്തത് എന്ന് ചിന്തിക്കുന്നതിൽ പ്രിയപ്പെട്ടവരെ എന്തു പ്രസക്തിയാണുള്ളത് ഉള്ളത് പലപ്പോഴും സംഭവിക്കാറ് വീട് വെച്ച് ആ വീട്ടിലേക്ക് താമസം മാറി താമസം മാറി വീട്ടിൽ ആ വീട്ടിൽ ചിലപ്പോ ആ വീട്ടുടമസ്ഥന് ചെറിയൊരു പ്രയാസം വന്നു ഒന്ന് വീണു വീടിന്റെ ആ കോണിയിൽ നിന്ന് തന്നെ വീണു അതേപോലെ പിന്നെ സാമ്പത്തികമായി കുറച്ച് നഷ്ടങ്ങൾ ഉണ്ടായി മകൻ ഇങ്ങനെ ചെറിയൊരു പ്രയാസം ഉണ്ടായി അപ്പൊ കുടുംബത്തിൽ ആളുകൾ വരും ഇതെന്താ പ്രശ്നം എന്നറിയോ വീട് ശരിയായിട്ടില്ല ഇത് ഇന്ന സ്ഥലത്തൊന്നും പോയാൽ മതിയാ ഇന്ന സ്ഥലത്തൊന്ന് പോയാൽ അവരെന്തെങ്കിലുമൊക്കെ തരും എന്നിട്ട് ആ ഒരു ആ ഒരു ആ ഒരു സംസാരം കേട്ടിട്ട് അഞ്ചു നേരം പടച്ച റബ്ബിന്റെ മുന്നിൽ സുചൂതി ചെയ്യുന്ന ആളുകൾ ചില ആളുകളുടെ പോയി അവരുടെ കയ്യിൽ നിന്ന് കുപ്പിയിൽ വെള്ളവുമായി വന്ന് ആ വീടിന്റെ മൂലയിലും കുഴിച്ചിടുന്ന ചരട് കെട്ടിവെക്കുന്ന അവസ്ഥയെ കുറിച്ച് പ്രിയപ്പെട്ടവരെ എത്ര ഗൗരവമുള്ള വിഷയ പറഞ്ഞാലും ും ഈ ഈ ഈ ഭൂമിയെയും ആകാശങ്ങളെയും സംവിധാനിച്ചിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്കിടയിലേക്കും കടന്നു വരും വിശുദ്ധ കുറുവാൻ സംസാരിക്കുന്നു ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചതാരെന്ന് ചോദിച്ചു നോക്കൂ അവരോട് ചോദിച്ചു നോക്കൂ നമുക്കെന്താ പറയാനുള്ളത് ആരാ ഭൂമിയെ സൃഷ്ടിച്ചത് ആരാണ് ആകാശങ്ങളെ സംവിധാനിച്ചത് വിശുദ്ധ പറയാണ് പറയും ഈ ആകാശങ്ങളെ സൃഷ്ടിച്ചത് ഭൂമിയെ വിധാനിച്ചത് റബ്ബാണെന്നവര് പറയും എന്നിട്ട് പ്രവാചകരെ ചോദിച്ചു നോക്കണം കൂടാതെ നിങ്ങൾ ആളുകളുടെ അവസ്ഥ എന്താണ് വല്ല എനിക്ക് എനിക്ക് വെച്ചാൽ പരീക്ഷണവും വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപദ്രവം നീക്കാൻ അവർക്ക് കഴിയുമോ അള്ളാഹുവല്ലാത്ത കഴിയുമോ വീണ്ടും അതാ ചോദിക്കുന്നു പടച്ച അനുഗ്രഹത്തെ ഉദ്ദേശിച്ചു ആ റഹ്മത്തിനെ തുടച്ചു മാറ്റാൻ അല്ലാഹു അള്ളാഹുവല്ലാതെ നിങ്ങൾ ആരാധിക്കുന്നവർക്ക് സാധിക്കുമോ ചോദിച്ചു നോക്കണം പ്രവാചകരെ ഒരു വീട് വെച്ചിട്ട് ഒരു വാഷ്റൂം ഒരു കന്നിമൂലയിലായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ് എനിക്ക് പരീക്ഷണങ്ങൾ ഉണ്ടായത് എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടായത് എന്റെ കച്ചവടത്തിൽ നഷ്ടമുണ്ടായത് എന്ന് എങ്ങനെയാണ് ഒരു വിശ്വാസി ചിന്തിച്ചു പോവുക ആ ആയത്ത് അവസാനിക്കുന്നില്ല ചേർച്ചു പറയാണ് എനിക്കെന്റെ റബ്ബ് മതി പറയാൻ കഴിയണം വീട് വെച്ചത് ശരിയായില്ല അതുകൊണ്ട് ആ അസുഖം പറയുമ്പോ പ്രിയപ്പെട്ടവരെ മറുപടി പറയാൻ കഴിയണം പുൽഹസ് എനിക്കെന്റെ റബ്ബ് മതി ആ റബ്ബിലാണ് അള്ളാഹുവിന്റെ മേലാകുന്നു ഭരമേൽപ്പിക്കുന്നവർ ഭരമേൽപ്പിക്കുന്നത് അതിനപ്പുറത്തേക്ക് ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ കഴിയൂല അള്ളാഹു ഒരാളെ പരീക്ഷിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര തിക്റുകൊണ്ടും മൗലൂത് കൊണ്ടും എത്ര മാന്ത്രിക ചരടുകൾ കൊണ്ടും എത്ര മന്ത്രിച്ചൂതിയ വെള്ളം കൊണ്ടും ആ പരീക്ഷണത്തിൽ നിന്ന് തടുക്കാൻ കഴിയൂല എന്ന വിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് ഇത് പലപ്പോഴും സമൂഹം മറന്നുപോകുന്നു അതേപോലെ തന്നെ വീട് കൂടി വീട്ടിൽ വീട്ടിലേക്ക് ആദ്യമായി താമസം മാറുന്ന സമയത്ത് വീട് കൂടുന്ന സമയത്ത് ഉണ്ടാകുന്നു പലപ്പോഴും വിശ്വാസികൾക്കിടയിൽ പോലും പാല് കാച്ചി അത് തിളച്ചു പോയി അല്ലെങ്കിൽ പാല് കാച്ചണം ആദ്യം അടുക്കളയിൽ എന്നിട്ടേ അതിൽ കൂടാവൂ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നു ഇതിന്റെ ചരിത്രം ഒന്ന് എടുത്തു പരിശോധിച്ചു നോക്കൂ ഇത് ഇതര മതസ്ഥരുടെ ആചാരമാണ് അതിന്റെ പിറകിൽ അവരുടേതായ വിശ്വാസങ്ങളുണ്ട് അത് അവർ എടുത്തോട്ടെ അവരുടെ വിശ്വാസങ്ങളുമായി അവർ പൊയ്ക്കോട്ടെ നമുക്ക് പ്രശ്നമില്ല പക്ഷെ അത് ഇസ്ലാമിന്റെ ഒരു ആചാരമായി സുന്നത്തായി കൊണ്ടുവരുന്ന കാഴ്ചയാണ് പലപ്പോഴും ഇന്ന് മുസ്ലിം ഉമ്മത്തിൽ കാണുന്നത് വീട് കൂടി അന്ന് വീട് കൂടുന്ന അന്ന് വീടിന്റെ നാല് കോർണറിൽ പോയിട്ട് ബാങ്ക് വിളിക്കാം എന്ത് അടിസ്ഥാനമാണ് അതിനുള്ളത് വീട് തുറക്കുന്നതിന് മുമ്പ് വീടിന്റെ വാതിൽക്കല് ഒരു ബാങ്ക് വിളി സമയം കാലമൊന്നുമില്ല ബാങ്ക് വിളി എന്തടിസ്ഥാനമാണ് ഇതിനുള്ളത് വീട്ടിൽ എപ്പോഴാ കൂടുന്നത് സുബഹിക്ക് സുബഹിക്ക് കൂടുന്നത് തന്നെ എങ്ങനെയാ പള്ളിയിൽ നമസ്കരിക്കേണ്ടുന്ന ഇമാമിനെയും ആളുകളെയും വിളിച്ചു കൊണ്ടുവന്ന് അന്ന് പള്ളിയിൽ ചിലപ്പോ ഒരു സാധുക്കൾ ഈ കുടിക്കൽ അറിയാത്ത രണ്ടാളുണ്ടാവും ബാക്കിയുള്ള ആളുകളൊക്കെ ഈ ഒരു പണക്കാരന്റെ വീട്ടിൽ വന്നിട്ട് സുബൈ നമസ്കരിക്കുക അല ചുക്ക് ജമാ പള്ളിയിലല്ല ഈ വീട്ടിൽ ഇമാമു വരും ചിലപ്പോൾ ഇമാമിന് എന്തെങ്കിലുമൊക്കെ കിട്ടും ഇമാമു വരും പ്രിയപ്പെട്ടവരെ ഇസ്ലാമികപരമായ ഒരടിസ്ഥാനവും ഇതിനില്ല ഒരടിസ്ഥാനവും ഇതിനില്ല എന്ന് നമ്മള് കൃത്യമായ ഓർമ്മയുണ്ടാകണം മാല മൗലൂദുകൾ ചൊല്ലുക എന്നിട്ട് സുബൈ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് മാല മാലമൗലൂദുകള് അവിടെ നിന്ന് ഇങ്ങനെ പാരായണം ചെയ്യ ഇത് കണ്ട ആളുകൾ ഇങ്ങനെ ഇങ്ങനാവൂ വല്ലാത്തൊരു അനുഗ്രഹോ എന്നിങ്ങനെ പറയ പ്രിയപ്പെട്ടവരെ ഈ മാല മൗലൂദുകൾ എന്നുണ്ടായി എന്നത് ആലോചിച്ചാൽ തീരുന്നതല്ലേ വിഷയം അതുകൊണ്ട് ഇത്തരം രംഗങ്ങളിൽ ഉറാഫാത്തുകളും അനാചാരങ്ങളും ഇല്ലാതെയാക്കാൻ ിയപ്പെട്ടവരെ നാം കൃത്യമായി ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് പിന്നെ എന്താ എന്താണ് ഒരു വീട് വീട് കൂടുമ്പോ അനുവദനീയമായതെന്താ എന്താണ് അനുവദനീയമായത് പ്രിയപ്പെട്ടവരെ ചൊല്ലി ആ വലത് കാലു വെച്ച് കയറുക എന്ന് പറയാ അതും ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടൊരു ഒരാളെ വിളിച്ചിട്ട് ആദ്യം നിങ്ങൾ കയറൂ എന്ന് പറഞ്ഞൊരു ചടങ്ങായിട്ട് നടത്തണം എന്നല്ല അത് എല്ലാ സമയത്തും വീട്ടിലേക്ക് കയറുമ്പോ അങ്ങനെ തന്നെ വേണ്ടത് വിസ്മി ചൊല്ലി വലതിന് മുന്തിച്ചുകൊണ്ട് കയറുക പ്രത്യേകം പറയാം ഇതൊരു ചടങ്ങായിട്ടല്ലോ പറയണത് ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത് ഇനി സുബഹിക്ക് ഒരാൾക്ക് വീട്ടിൽ താമസം മാറണോ ഒരു കുഴപ്പമില്ല സുബഹിയുടെ സമയം അല്ലെങ്കിൽ സുബഹി ജമാ കഴിഞ്ഞിട്ട് എല്ലാരും കൂടി വീട്ടിലേക്ക് വരിക ഒന്നും ചടങ്ങല്ല പക്ഷെ അതിന് കുഴപ്പമില്ല അങ്ങനെ വന്ന് കൂടാം ഒരു കുഴപ്പമില്ല പ്രത്യേക സുന്നത്തൊന്നുമില്ല ഇനി അവിടെ നിന്ന് നമസ്കരിച്ചു വീട്ടിലാദ്യമായിട്ട് നമസ്കരിച്ചു സ്ത്രീകൾ അവിടെ നിന്ന് നമസ്കരിച്ചു ഒരു പ്രശ്നമല്ല പുരുഷന്മാരെ ആ വീട്ടിൽ വെച്ച് സുന്നത്ത് നമസ്കരിച്ചു അതും പ്രശ്നമല്ല പക്ഷെ അതൊന്നും സുന്നത്തല്ല ഇങ്ങനെ നമസ്കരിച്ചാൽ എന്റെ വീട്ടിലെന്നും സമാധാനം ഉണ്ടാകും എന്നൊന്നും ചിന്തിക്കാനുള്ള വകയില്ല പക്ഷെ അത് അനുവദനീയമാണ് എന്ന് മാത്രം ഇനി അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകൾക്ക് ഭക്ഷണം കൊടുത്താലോ അത് കുഴപ്പമില്ല അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ് ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നു അത് കുടുംബക്കാരെ വിളിച്ചു അയൽവാസികളെ വിളിച്ചു അവരുടെ വീടിന്റെ ടെറസാണോ കൂരയാണോ ഷീറ്റ് വലിച്ചു കിട്ടിയതാണോ എന്നൊന്നും പരിഗണിക്കാതെ അയൽവാസികളൊക്കെ വിളിച്ച് അവർക്ക് കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു അതൊക്കെ നല്ല കാര്യം ഇതിനല്ലാതെ ഇതിന്റെ അപ്പുറത്തേക്ക് പ്രിയപ്പെട്ടവരെ ഒരു വിശ്വാസി പ്രത്യേകമായ സുന്നത്തുകൾ

പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ പേരിൽ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല അതേപോലെ തന്നെ ചില സ്റ്റിക്കറുകളുടെ വിഷയം കൂടി സൂചിപ്പിക്കുവാനുണ്ട് പലപ്പോഴും വീടുകളിൽ ആദാമിൻ വീടുകളിലുണ്ടാവും റബ്ബി അതല്ലെങ്കിൽ ഒരു മാഷ അള്ള എന്നൊക്കെ എഴുതി വെക്കും അത് എഴുതി വെക്കുന്നു എന്നതല്ലാതെ ഇത് എന്തിനു വെക്കുന്നുവെന്നോ അല്ലെങ്കിൽ ഇതിന്റെ ആശയം എന്താണ് എന്നോ ഒന്നും അറിയില്ല അത് കടയിൽ ചെന്ന് പറഞ്ഞപ്പോ അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്നെ ആർക്കിടെക്ചർ പറഞ്ഞു ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റിക്കർ വെക്കാം ഉണ്ടാവും ഹാദാമിൻ ഭംഗിയുണ്ടാവും റബ്ബി കണ്ടപ്പോ ആരോ വാങ്ങിക്കൊണ്ടുവന്നു അത് വെച്ചു എന്നതല്ലാതെ പ്രിയപ്പെട്ടവരെ ഹാദാമിൻ റബ്ബി എന്നത് എപ്പോഴാ പറഞ്ഞത് എന്നറിയോ വിശുദ്ധ കുർവാനിൽ നമുക്ക് കാണാൻ കഴിയും സുഹത്തിന്റെ അമിലെ നാൽപ്പതാമത്തെ ആയത്തിൽ മഹാനായ സുലൈമാൻ നബി അലഹി വസ്സലാം അവിടുത്തെ സദസ്സിൽ ഇസ്ലാം സ്വീകരിക്കാൻ വരുന്ന വേളയിൽ ആ രാജ്ഞി ഇവിടെ എത്തുന്നതിന് മുമ്പ് ആ രാജ്ഞിയുടെ സിംഹാസനം എടുത്തു കൊണ്ടുവരുന്ന വേളയിലാണ് അവിടെ സുലൈമാൻ നബി പറഞ്ഞു ഇതെന്റെ എന്റെ റബ്ബിന്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാ പെട്ടതാ അത് വല്ലാത്തൊരു അനുഗ്രഹമാണ് ആ ഒരു കഴിവ് സുലൈമാൻ നബി സുലൈമാൻബി അലൈഹിത്തു വസ്സലാമക്ക് കൊടുത്തതാജിതത്താണ് എന്നിട്ട് അവിടുന്ന് ചേർത്തു പറഞ്ഞൊരു വാക്യമുണ്ട് ഇതെന്റെ റബ്ബിന്റെ വല്ലാത്തൊരനുഗ്രഹമാണ് ഞാൻ നന്ദി കാണിക്കുമോ ഞാൻ നന്ദി കേട് കാണിക്കുമോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് അവര് സ്റ്റിക്കർ തൂക്കലല്ല വീട്ടിലേക്ക് വല്ലാത്തൊരു വല്ലാത്തൊരനുഗ്രഹാണ് വീട് ഞാൻ നന്ദി കാണിക്കണ്ടോ എന്നൊരു ചിന്തയുണ്ടാകണം അതേപോലെ തന്നെ മാഷ അള്ള എന്ന് പറഞ്ഞാൽ എന്താ അത് അസ്ഥാനത്തും എപ്പോഴും പ്രയോഗിക്കാനുള്ള ഒന്നാണോ മാഷാ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ച ഒന്ന് ഇതാണ് അതിനർത്ഥം അള്ളാഹു ഉദ്ദേശിച്ച ഒന്ന് ഇത് എന്തിനാണ് നമ്മൾ പറയാ ഒരാൾക്ക് ഒരു അനുഗ്രഹം കിട്ടി വീട് അനുഗ്രഹമാണ് ഒരാൾക്കൊരു വിജയം നേടി അല്ലെങ്കിൽ അയാൾക്ക് പഠിച്ച റബ്ബിന്റെ നല്ല ഒരു സൗകര്യം റബ്ബ് ഏർപ്പിക്കൊ പിന്നെ ഏർപ്പെടുത്തി കൊടുത്തു ആ വേളയിൽ നമ്മൾ മാഷാ അള്ള പറയുന്നത് ഇത് നിന്റെ കഴിവുകൊണ്ട് കിട്ടിയതല്ല ഇത് റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ് റബ്ബിനെ നീ മറക്കരുത് കേട്ടോ എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഈ മാഷാ മാഷാള്ള എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതെ അത് മാഷാ അള്ള എഴുതിയ വീട്ടിൽ പ്രത്യേകമായ മലക്കുകൾ വരുന്നു ആദാമീൻ ഫതില് റബ്ബി എന്ന വീട്ടിലോ വാഹനത്തിലോ എഴുതി ഒട്ടിച്ചാലോ തൂക്കിയാലോ അതിന് പ്രത്യേകം ശ്രേഷ്ഠതയുണ്ടെന്ന് കരുതി കൂടാ എന്നാൽ ചില സ്റ്റിക്കറുകൾ ചില ചിത്രങ്ങളൊക്കെ പടച്ച റബ്ബിന്റെ റഹ്മത്തിന്റെ മലക്കുകളെ തടയും ജീവനുള്ള വസ്തുക്കളുടെ ചിത്രങ്ങൾ വീട്ടിലുണ്ടോ അത് പ്രദർശിപ്പിക്കുന്ന തരത്തിലാണോ അവിടേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ കയറൂല അത് നമ്മുടെ കുട്ടിയുടെ ഫോട്ടോ ആയാലും നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ വിദേശത്ത് പോയി ജോലി ചെയ്തപ്പോ എടുത്ത ഫോട്ടോയാണെങ്കിലും ഒരു പുതിയ വർഷം വരാനിരിക്കാൻ കലണ്ടർ അടിക്കാൻ ചെറിയ കുട്ടികളുടെ ഫോട്ടോയിൽ ആ കലണ്ടർ തൂക്കിയതാണെങ്കിലും ശരി മനുഷ്യരോ അതല്ലെങ്കിൽ ജീവനുള്ള ഏത് വസ്തുവാണെങ്കിലും അത് വീട്ടിനകത്തുണ്ടോ അതൊരു ഒരു സമ്മാനം കിട്ടിയതിന്റെ മുകളിലുള്ള ഒരു ഹാഫ് ഫോട്ടോ വട്ടത്തിൽ കൊടുത്തതാണെങ്കിലും അത് തിരിച്ചു വെക്കുക എന്നതല്ലാതെ അത് പ്രദർശിപ്പിക്കുന്ന രൂപത്തിലാണോ വാപ്പ മരിച്ചിട്ട് വർഷമായി വർഷമായി അല്ലെങ്കിൽ ഇത്ര പഴയ ഒരു ഫോട്ടോ കിട്ടി ക്ലിയർ ആക്കി തന്നു അത് വെക്കാനും പറ്റൂല അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഉണ്ടാവൂല പ്രവാചകൻ പറഞ്ഞു ചിത്രങ്ങളുള്ള വീട്ടിലും കേറൂല ഡോഗ് ഉള്ള വീട്ടിലും കേറൂല ഖൽബ് ഉള്ള വീട്ടിലും റഹ്മത്തിന്റെ മലക്കുകൾ വരൂല ചില മാനദണ്ഡങ്ങൾ പഠിപ്പിച്ചു വന്നിട്ടുണ്ട് നായയെ വളർത്താൻ ഇതിനപ്പുറത്തേക്ക് പൊങ്ങച്ചം കാണിക്കാനും അലങ്കാരത്തിനു വേണ്ടി വില കൊടുത്തു വാങ്ങിയ ഒരു ഡോഗിനെ വീടിന്റെ കാവൽക്കാരനായി വെച്ച് ആളുകൾ വരുമ്പോ ഗേറ്റിൽ ഇങ്ങനെ എഴുതി വെച്ച് അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നതിന് ഇസ്ലാമിലൊരു അടിസ്ഥാനവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ വീടെന്നു പറഞ്ഞാൽ കൊടച്ചുറബിന്റെ അപാരമായ ഒരു അനുഗ്രഹമാണ് ആ അനുഗ്രഹത്തെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നശിപ്പിച്ചു കളയാൻ ആ അനുഗ്രഹത്തെ ഇല്ലാതെയാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല ഇത് നമ്മുടെ വീട്ടിൽ നടപ്പിൽ വരുത്തണം നമുക്ക് പറയാൻ കഴിയുന്ന സ്വാധീനമുള്ള ബന്ധുക്കളോ മറ്റോ ഉണ്ടാവും അവരോട് പറഞ്ഞു കൊടുക്കുകയും വേണം അള്ളാഹ്ബഹാനോ ചായ അനുഗ്രഹിക്കുമാറാവണോ